നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലുകളിലും ടീമിന് ആവശ്യമുള്ളപ്പോഴുമാണ് ഒരു താരത്തിൻ്റെ മികവ് പുറത്തു വരേണ്ടത്. അത്തരത്തിലുള്ള അപൂർവം താരങ്ങളിൽ ഒരാളാണ് Vini Junior. ഫൈനലാണോ പ്രധാനപ്പെട്ട മത്സരമാണോ വിനി വേറെ ലെവലാവും. ഇപ്പം ഇന്നലത്തെ ഫൈനൽ നോക്കുക, Inter Continental Cup ഇൻ്റെ ഫൈനൽ മത്സരം അവൻ ഗോളും അസിസ്റ്റുമായിട്ട് മിന്നി കത്തി. വിനി റയൽ മാഡ്രിഡിന് വേണ്ടി സ്റ്റാർട്ടറായിട്ട് ഇറങ്ങിയത് പത്ത് ഫൈനൽ മത്സരങ്ങളിലാണ്. സ്റ്റാർട്ട് ചെയ്തത് റയലിനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് പത്ത് ഫൈനൽ മത്സരങ്ങളിലാണ്. ആ പത്ത് കളികളിൽ നിന്ന് അവൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് നോക്കണം. ഫൈനലിലാണേ പത്ത് ഫൈനലുകൾ പതിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ്, എട്ട് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും. ഓരോ അറുപത്തിയെട്ട് മിനിറ്റുകളിലും ഗോൾ പാർട്ടിസിപ്പേഷൻസ് വരുന്നു ഫൈനലിൽ. സോ ഫൈനലിൽ ഇത്രത്തോളം ഡിസിസീവായിട്ട് കളിക്കുക, അത് ആ താരത്തിൻ്റെ മികവ് എടുത്ത് കാണിക്കുന്നൊരു സ്റ്റാറ്റ്സാണ്. കഴിഞ്ഞില്ല, അറുപത്തിയേഴ് ശതമാനമാണ് ക്ലിയർ ചാൻസുകളുടെ അവൻ്റെ കൺവേർഷൻ റേറ്റ്. അതായത് പന്ത്രണ്ട് ചാൻസുകൾ ഫൈനലുകളിൽ കിട്ടിയതിൽ ഈ എട്ടെണ്ണവും അവൻ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തേഴ് ഷോട്ടുകൾ, അതിൽ പതിനഞ്ചെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്. എഴുപത്തിയേഴ് ഡ്യുവൽസ് അവൻ ഫൈനലുകളിൽ വിൻ ചെയ്തിട്ടുണ്ട്. മുപ്പത്തിനാല് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ, ഇരുപത്തെട്ട് തവണ എതിരാളികൾ അവനെ വീഴ്ത്തിയിട്ടുണ്ട്, ഫൗൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ ഫൈനലിൽ, ഇത് ഫൈനലാണോ നിങ്ങൾ വിനിയെ വിളിക്ക്. അതാണിപ്പോൾ റയലിൻ്റെ വിജയമന്ത്രങ്ങളിലൊന്ന്. ഫൈനലുകൾ വിജയിക്കാനായി പിറന്നവൻ, കിരീടങ്ങൾ ചൂടാനായി പിറന്നവൻ, അതാണ് വിനി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.